So guys, welcome back to Film Factory.
തൽക്കാലം ഇവനാണ് നമ്മുടെ ഹീറോ, ഒന്ന് നോക്കി വെച്ചോ.
ഫസ്റ്റ് തന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, കഥ ഇന്ന് വരെ
പേര് മാറ്റണോ?
ആക്കുകയാണോ? അയ്യോ സത്യം.
നാളെ ഇപ്പൊ എന്ത് കഥ?
അത് ഇന്നുവരെയുള്ള കഥ നീ ഒന്ന് കാണാം.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരமான ആൾ.
ആരാ ഈ ഒരു പേരിട്ട കഥ ഇന്ന് വരെ? കാരണം അത് ഭയങ്കര ഒരു
പുള്ളി പുറത്തുണ്ട്, വിളിക്കട്ടെ.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നു.
അത് ആരുടെങ്കിലും കഥ പറയുന്നോണ്ടാണോ കഥ ഇന്ന് വരെ എന്നുള്ളൊരു?
സിനിമയാകുമ്പോ കഥയാണല്ലോ പറയണേ.
ഇയാൾ എന്തൊക്കെയാ ചോദിക്കുന്നത്?
യെസ് മാം, പറയൂ.
എന്ത്?
എന്ത്?
ട്രെയിലർ കണ്ടപ്പോ ഒന്ന് തോന്നി.
സത്യം പറഞ്ഞോണ്ടല്ലോ സങ്കടം തോന്നി എനിക്ക്.
എന്തിന്?
കാരണം ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ള ഒരാളുടെ ലവ് സ്റ്റോറി പറയുന്നു. എന്റെ ഈ നല്ല പ്രായത്തിൽ എനിക്ക് ഇതുവരെയായിട്ടൊരു പെണ്ണ് കിട്ടിയിട്ടില്ല.
ഇരുപത്തിനാലുള്ളത് നിന്റെ നല്ല പ്രായവും ഞങ്ങളുടെ പ്രായമൊക്കെ മോശം പ്രായം, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ. എന്താ നിനക്ക് പെണ്ണ് കിട്ടാത്തെന്നറിയോ?
ഇത് വൈകിപ്പോയി, ഞാൻ സിനിമയിലേക്ക് വന്നത് കുറെ ലേറ്റ് ആയി.
ഇല്ല, തോന്നിയില്ല.
കിട്ടിയില്ലേ? കിട്ടി, സമാധാനമായല്ലോ.
അജീഷ്, ഫൺ ഫൺ ആക്കൂ.
മറ്റു വിശേഷങ്ങൾ പറയൂ ഈ സിനിമ അല്ലാതെ.
വീട്ടിലെല്ലാവർക്കും സുഖം, അമ്മയച്ഛനൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
കാരണം ഓണം ഓണത്തിന് വരുന്ന ഫാമിലി ആയിട്ട് എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമ.
ഒറ്റയ്ക്കും പോവാം, കുഴപ്പമൊന്നുമില്ല. ഫാമിലി ആയിട്ട് പോവാം, ഇനി ഫാമിലി ഇല്ലാത്തവർക്ക് ഒറ്റയ്ക്ക് പോവാം. നിനക്ക് ആരും ഇല്ലല്ലോ, നീ ഒറ്റയ്ക്കല്ലേ. ഇതൊക്കെ ഇവൻ ചോദിച്ചു മേടിച്ചാണ്, ഇവന്റെ ആഗ്രഹമായിരുന്നു.
അവന് ജീവിതം മടുത്തു കാണൂടി. അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലെ വന്ന് വണ്ടിക്ക് തല വെക്കോ?
പി കെ രാംദാസ് എന്ന വൻമരം വീണു. പകരം ആര്?
നിഖില ഇരിക്കുന്നു, അനുശ്രീ ഇരിക്കുന്നു.
എന്റെ ദൈവമേ, അടുത്ത വള്ളി.
ഹേമയെ കുറിച്ച് ചോദിച്ചാൽ എൻ്റെ ആൻറ്റിയാന്ന് പറയുന്ന ആദ്യമാണ്. അതുകൊണ്ട് ആ ആ ചോദ്യമേ ഇല്ല. നിഖിലൊക്കെ ഏത് സിനിമയ്ക്ക് പ്രൊമോഷൻ, അതൊരു ആർട്ടിസ്റ്റിന്റെ കടമയാണ്. അങ്ങനെ മാറി നിൽക്കുന്ന ആളുകളുമുണ്ട്. നിഖിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, നിഖിലയുടെ സിനിമയിലാണ് ശ്രദ്ധിച്ചിട്ടില്ല.
ചിലപ്പോ ഇനി പ്രൊമോഷൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വല്ല തിരക്കും കൊണ്ട് വരാത്തതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ നിങ്ങളൊക്കെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് വരാത്തതാവും.
പിന്നെ നാണക്കെടുത്തി.
കളിയാക്കാൻ മാത്രം അറിയാവുന്ന പുവർ ഇന്ത്യൻ.
എന്തൊരു ദിവസം ഏതോ ഒരു interview കഴിഞ്ഞ് തന്നെ കണ്ടപ്പം നിഖില ഇപ്പോൾ എയറിലാണ്. ഞാൻ പറഞ്ഞു, ഞാനല്ല നിങ്ങളാണ്.
ഒരു പ്രത്യേക ജീവിതല്ലേ.
നമ്മളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന രീതിയിലേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുശ്രീക്കുണ്ടാകും. കാരണം വെച്ചാൽ പല രീതിക്കും അനുശ്രീയുടെ പ്രതികരണങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ചോദിച്ചാണ്.
കിട്ടിയല്ലോ, ഇവിടെ.
കിട്ട- എന്തൊക്കെയോ ശ്രമിച്ചു നോക്കി, കിട്ടിയില്ല, ഒത്തില്ല, ഒത്തില്ല.
ഇന്ന് ഏത് മരപ്പട്ടീനാണോ കണി കണ്ടത്?
ആരെങ്കിലും പ്രണയമായിട്ട് വന്നിട്ടുണ്ടോ? വേണ്ടെന്ന് വെച്ചു.
വേണ്ടാന്ന് വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എനിക്ക് താല്പര്യമില്ല. അതിനകത്ത് മീൻസ് മീൻസ് അവർക്ക് താല്പര്യം ഉണ്ടാവും, എനിക്ക് താല്പര്യമില്ല.
മുഖത്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ എങ്ങനെ ഇത് വേണ്ടെന്ന് പറയാ?
അല്ല, ഞാനില്ല, അങ്ങനെ പറഞ്ഞ ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിക്കാം.
ഇല്ല, ഞാൻ മെസ്സേജ് അയച്ചു, കത്തയക്കും.
ഈ തള്ള എന്താണ് പറയണത്?
എത്ര പേര് പ്രണയിക്കാൻ വന്നിട്ടുണ്ടോ അവര്?
അറിയില്ല എനിക്ക്. ഞങ്ങള് ചോറിണ്ടിട്ട് വരട്ടെ.
കൊടുത്തു.